തൊഴിലില്ലായ്മയെ പറ്റി ഇവിടെ സംസാരിച്ചു, യുണൈറ്റഡ് ആയിട്ടൊരു എന്തോ ആലോചിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതിനു ശേഷം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ള കുറെ പേര് പട്ടിണി കിടന്നു, മണ്ണ് തിന്നു, ശവമഞ്ചത്തിൽ കിടന്നു. ഇതൊക്കെ നിങ്ങളുടെ കൺമുമ്പിൽ നടന്ന കാര്യങ്ങളാണ്. അങ്ങനെ നിങ്ങൾക്ക് കേരളത്തിലെ ആളുകളുടെ തൊഴിലിനെ പറ്റി അത്ര ബോധേഡാണ് നിങ്ങളെങ്കിൽ പി എസ് സിയിലെ ലിസ്റ്റുള്ളവർക്ക് ജോലി കൊടുക്ക്. നിങ്ങളുടെ രാഷ്ട്രീയത്തിലെ പിൻവാതിൽ നിയമനം ഒഴിവാക്ക്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്റെ ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ സാർ. നിങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ്, ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കാതെ. രണ്ട് പാനലിസ്റ്റ് കുറെ നേരമായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല അസഹിഷ്ണുത ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
എടാ നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
നിങ്ങളുടെ ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെ കുടുംബക്കാർക്ക് ഈ ജോലികളൊക്കെ കൊടുക്കുന്നൊക്കെ മാറ്റിവെച്ച് അർഹതപ്പെട്ടവർക്ക് ജോലി കൊടുത്ത് ഇവിടുത്തെ തൊഴിലില്ലായ്മ ഒന്ന് ഒഴിവാക്കി തരാൻ നിങ്ങളൊന്ന് സഹായിക്കുക.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഉമ്മൻചാണ്ടിയും ആന്റണിയും ഭരിക്കുമ്പോഴാണ് കേരളത്തിൽ മൂവായിരത്തോളം സ്കൂളുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചത്. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന ഘട്ടത്തിലാണ് ഹൈവേ വികസനത്തിന് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തി. അങ്ങനെ വീഴ്ച വന്നതിന്റെ ഭാഗമായിട്ട് ദേശീയപാത അതോറിറ്റിയുടെ ആൾ ഇവിടെ തുടങ്ങി ഓഫീസ് അടച്ചുപൂട്ടിയിട്ട് നാടുവിട്ടു.
എന്നിട്ട്
ഭാഗ്യവശാൽ, കേരളത്തിലെ ജനങ്ങളുടെ ഭാഗ്യവശാൽ ഗവൺമെന്റ് മാറി.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അങ്ങനെ ഗവൺമെന്റ് മാറിയിട്ട് ഉമ്മൻചാണ്ടി കൊടുക്കാത്ത ആറായിരം കോടി സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തു കേന്ദ്ര വിഹിതത്തിന് പുറമെ. അങ്ങനെയാണ് ഇന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീണ്ടുകിടക്കുന്ന ദേശീയപാത വികസനം ഇപ്പോൾ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയായി.
ഓഹോ.
ഉമ്മൻചാണ്ടി തന്നെയാണ് ഭരിച്ചതെങ്കിൽ ഒരു കാരണവശാലും കേരളത്തിലെ ദേശീയപാത ഉണ്ടാവില്ല.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
നിങ്ങൾക്ക് ഭരണമില്ലാത്തത് കൊണ്ട് കേരളം ഒരു തരത്തിൽ രക്ഷപ്പെടാൻ പാടില്ല. ഒരു സംരംഭവും ഇവിടെ വരുന്നില്ല. കേരളം വ്യവസായങ്ങളുടെ ശവപ്പറമ്പ് എന്ന് വ്യാഖ്യാനിച്ചിട്ട് അത് പ്രചരിപ്പിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളുടെ കൂടെയല്ല.
എന്തോ എങ്ങനെ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അഞ്ചു വർഷം ഭരണം നടത്തി വീണ്ടും അഞ്ചു വർഷത്തെ ഭരണത്തിന്റെ ചുമതല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏൽപ്പിച്ചത്.
ആണോ?
ചോദ്യത്തിന് തന്നെ ഉത്തരം പറഞ്ഞത്, ആ ചോദ്യത്തിന് തന്നെ ഉത്തരം പറഞ്ഞത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്താണ് നിയമന നിരോധനം. പി എസ് സി വഴി നേരത്തെയുള്ള ഗവൺമെന്റ് നടത്തിയതിനേക്കാൾ കൂടുതൽ നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്. കണക്കുകളാണ്.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
വെറുതെ പറയുന്നതല്ല, കണക്കുകൾ കണക്കുണ്ട്.
ഒരു ചെറിയ സംശയം, ഒരു ചെറിയ സംശയം. ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരമാണോ വലുത്, ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരമാണോ വലുത്?
അല്ല, അത് പിന്നെ
ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരമാണ് വലുതെങ്കിൽ ശ്രീ പിണറായി വിജയനാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുത്ത സർക്കാർ. ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരമാണ് വലിയ നമ്പരെങ്കിൽ ശ്രീ ഉമ്മൻചാണ്ടിയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തത്.
ഇവൻ ശരിയല്ല.
രാഹുൽ ഇപ്പൊ പറയുന്ന തെറ്റായ കണക്കാണ് ഇതൊക്കെ.
ഞാൻ ഞാൻ പറയുന്നല്ലോ, എന്റെ പൊന്നു സഹോദര, നിയമസഭയില് നിങ്ങളുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചോദ്യത്തിന് മറുപടിയായി നക്ഷത്ര ചിഹ്നം ഇട്ട ചോദ്യത്തിന് മറുപടിയായിട്ട് കൊടുത്തിരിക്കുന്ന വാചകമാണ്.
നടത്തിയ ഗവൺമെന്റ്.
എന്നാ പിന്നെ കള്ളം പറഞ്ഞത് ഞാനല്ല, പിണറായി വിജയനാണ്.
കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റ് അഞ്ചു വർഷം, അതിനുശേഷം വന്ന രണ്ടാം പിണറായി ഗവൺമെന്റ് ഈ ഇത്രയും വർഷക്കാലം നടത്തിയിട്ടുള്ള നിയമനത്തിന്റെ കണക്കും ഉമ്മൻചാണ്ടിയും ആന്റണിയുടെ കാലത്ത് നടത്തിയിട്ട് നിയമത്തിലെ കണക്കുകൾ കൃത്യമായി നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ രാഹുൽ ഇപ്പൊ ഒരു കണക്ക് പറഞ്ഞ് അതാണ് വലുതെന്ന് പറഞ്ഞാൽ അതിപ്പോ സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതല്ല ശ്രീ സനോജെ, ശ്രീ സനോജെ, അതായത് ഞാൻ പറഞ്ഞ കണക്കെന്ന് പറയുന്നത് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് എഴുതിക്കൊണ്ട് വന്ന കണക്കിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ്. അത് കള്ളമാണെങ്കിൽ നിയമസഭയെ തെറ്റിദ്ധരിക്കലാണ്, അവകാശ ലംഘനമാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കേരളത്തിൽ ജീവിച്ചവരാലും കഴിഞ്ഞ എട്ട് വർഷം കേരളത്തെ പിണറായി സർക്കാർ പിന്നോട്ടടിക്കും എന്ന് പറയുന്നത് ഞാൻ കരുതുന്നില്ല. കാര്യം പവക്കത്തും എന്താ കല്ല് നിറഞ്ഞ കല്ല് നിറഞ്ഞ അരിയും പൊട്ടിപ്പൊളഞ്ഞ സ്കൂളുമൊക്കെ ഞാനും അനുഭവിച്ച വ്യക്തിയാണ്.
ആണോ? ഭയങ്കര.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, വളരെ ആധികാരികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയുണ്ടായി, പത്തൊമ്പതിനായിരം കോടി ഉണ്ടെങ്കിൽ കേരളത്തിലെ റെയിൽവേ സ്ട്രെച്ച് അങ്ങ് നമുക്ക് നിവർത്തി, നമുക്ക് കേരളിന്റെ ആവശ്യമില്ല.
അതുകൊണ്ട്
ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ.
ചോദിക്കണം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഈ ട്രിവാൻഡ്രം കൊല്ലം വരെയുള്ള ആ ഒരു വളവ് നിവർത്തി തരാൻ നിങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ, ആ വളവ് നിവർത്തണമെങ്കിൽ അത് കൊല്ലം ജംഗ്ഷനിലൂടെയാണ് പോകുന്നത്. ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന് പറ്റില്ല. കാര്യം ഭൂമി ഏറ്റെടുക്കാൻ പറ്റാതെ നാഷണൽ ഹൈവേ പദ്ധതി ഉപേക്ഷിച്ച് പോയ പാർട്ടിയുടെ ആളായതുകൊണ്ട്
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ആ പദ്ധതിയാണ് ഇപ്പൊ പൂർത്തിയാവുന്നത്. അത്തരം ഈ അതുപോലെ തന്നെ പറഞ്ഞ് പഴകിയ എ I തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എ I എന്ന് പറയുന്ന ടെക്നോളജി ക്യാമറയിൽ വരുമ്പോൾ അതിൽ ഈ ഫേഷ്യൽ ടെക്നോളജി ഉൾപ്പെടുത്തിയാൽ അത് എന്തുമാത്രം പ്രൈവസിയെ ബാധിക്കുന്ന കാര്യമാണെന്ന് അറിയാം.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ആ ഫേഷ്യൽ ടെക്നോളജി ഇല്ലാത്ത, ആ ഫേഷ്യൽ റെക്കഗ്നിഷൻ ടെക്നോളജി ഇല്ലാത്തത് കൊണ്ടാണ് കൊല്ലത്ത് നമുക്ക് ആ നഷ്ടമായി പോയ പെൺകുട്ടിയെ ഫേഷ്യൽ റെക്കഗ്നിഷൻ ടെക്നോളജി കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്.
ശരി.
പിന്നെ അതുപോലെ തന്നെ ഈ പിണറായി വിജയന്റെ അമ്മായിയപ്പന് മകന്റെ അമ്മായിയപ്പന് പൈസ കിട്ടി എന്നുള്ളതൊക്കെ അന്ന് തന്നെ ഈ തകർത്തെടുത്തുകൊണ്ട് ഇരിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തൊരു കോൺഗ്രസ്സുകാരന്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ച് പറയുന്നത്.
അന്ന് കണ്ണൂർ സർവകലാശാലയിലോ കോഴിക്കോട് സർവകലാശാലയിലോ ആണ് ആ സമരത്തിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചതും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലാണ്.
ആരാത് പറഞ്ഞേ?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? നമുക്കത് ഊഹിക്കാൻ പാടില്ലേ?
പി എം എസും I N T സിയും സി യു ടി എയും കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ, കമ്പ്യൂട്ടറിനെതിരെയല്ല, കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ എന്താ സമരം ചെയ്തതാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതേപോലുള്ള സമരമാണ് എ I കാരണം ജോലി നഷ്ടപ്പെടുമ്പോൾ അങ്ങ് എന്താ അമേരിക്കയിലെ സ്ക്രിപ്റ്റ് ടീച്ചേഴ്സ് അടക്കം ചെയ്യുന്നതും അതേ സമരം തന്നെയാണ്.
ബെസ്റ്റ്.
പിന്നെ അവസാനമായി പറയാനുള്ളത്, കുടുംബത്തിന്റെ കുലമഹിമ കാരണം പാർട്ടി പ്രസിഡന്റായ ആളെ വനിതാ മുന്നേറ്റത്തിന്റെ എന്താ ചാലകശക്തിയായോ അതിന്റെ എന്താ ഫേസ് ആയോ ഒന്നും പറയുന്ന അത്ര നല്ല കാര്യമായി എനിക്ക് തോന്നി. നല്ല വാക്ക് എനിക്ക് പറയാനില്ല.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
പക്ഷെ കുടുംബത്തിന്റെ കുലമഹിമ കാരണമാണ് കോൺഗ്രസിലെ ആൾക്കാർ പ്രസിഡന്റ് ആവുന്നത്. പക്ഷേ ചോദ്യമൊന്നുമില്ല, ഈ കയ്യടികൾക്കിടയിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകും എന്ന് വിചാരിച്ചൊന്ന് പറയാതെ ഗാലറി എതിരായിട്ടും പിന്നെയും പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി കെ സനോജിന് എന്റെ അഭിവാദ്യങ്ങൾ. നന്ദി.
മറുപടി പറയാമല്ലോ.
മേടിച്ചോ. Best of luck.
ഒന്ന്, ഗാലറി മുഴുവൻ എതിരാണെന്ന് അങ്ങേക്ക് തന്നെ തോന്നലുണ്ടാകുന്ന ഒരു നല്ല ചിന്താഗതിയാണ് കേട്ടോ. രണ്ട്, അങ്ങ് പറഞ്ഞു കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ഒരാളുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണെന്ന്. അപ്പോൾ ഉമ്മൻചാണ്ടി കാലിക്കറ്റ് സർവകലാശാലയിൽ സമരം ചെയ്തു, അത് കമ്പ്യൂട്ടറിനെതിരെയല്ല. പതിവ് പോലെ കാലിക്കറ്റ് സർവകലാശാലയെ കമ്പ്യൂട്ടർവൽക്കരിക്കുവാൻ കമ്പ്യൂട്ടർവൽക്കരിക്കുന്നതിന്റെ പേരിൽ നിങ്ങളുടെ സർക്കാർ നടത്തിയ അഴിമതിക്കെതിരായിട്ടാണ് അദ്ദേഹം സമരം ചെയ്തത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
കേട്ടാ? അയ്യേ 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 അയ്യേ
അപ്പം നാളെ ഇപ്പൊ ഞാൻ സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട്, ഇപ്പൊ ശ്രീ ശിവശങ്കരൻ ജയിലിൽ കിടന്ന സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട് ജയിലിൽ കിടന്നിട്ടുള്ള സമരം ചെയ്യുകയും ജയിലിൽ പോവുകയും ചെയ്ത ഒരാളാണ് ഞാൻ. നാളുകൾ അങ്ങയുടെ അടുത്ത തലമുറ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പണ്ട് സ്വർണത്തിനെതിരെ സമരം ചെയ്യുന്നു എന്ന് പറയുന്ന പോലെയുള്ള അല്പ ജ്ഞാനം മാത്രമാണ് ആ വിഷയം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ഇനി താങ്കളുടെ തന്നെ ചോദ്യത്തിനകത്തുണ്ട് മറുപടി. അതായത് കൊല്ലത്തു നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ആ ലാൻഡ് അക്വിസിഷൻ പോലും നടത്താൻ പറ്റത്തില്ല എന്ന് അങ്ങേക്ക് ആത്മവിശ്വാസമുള്ള സർക്കാരാണോ ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലാൻഡ് അക്വയർ ചെയ്തിട്ട് കേരളയിൽ കൊണ്ടുവരേണ്ടതെന്നുള്ളൊരു ചോദ്യമുണ്ട്.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേൾക്കണം.
പിന്നെ അങ്ങ് പറഞ്ഞു ഈ ലാൻഡ് അക്വിസിഷൻ നടത്താൻ കഴിയാത്തതിന്റെ പേരിൽ ഇട്ടെറിഞ്ഞിട്ട് പോയ ഉമ്മൻചാണ്ടിയുടെ സർക്കാരെന്ന്. അങ്ങ് മനസ്സിലാക്കേണ്ടത് ശ്രീ പിണറായി വിജയന് ലാൻഡ് അക്വിസിഷൻ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ലാൻഡ് അക്വിസിഷൻ ഒരു പുതിയ നിയമം വന്നിരുന്നു, ഫെയർ വാല്യൂ കൊടുക്കുന്ന.
ആരോട്?
അതായത് നാട്ടിലെ മുൻപ് കൊടുത്തിരുന്ന സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വിലയായിരുന്നുവെങ്കിൽ അത് മാറി നാട്ടിലെന്താണോ വില ആ വില കൊടു കൊടുക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ആ നിയമം കൊണ്ടുവന്നയാളുടെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നാണ്. ആ മൻമോഹൻ സിംഗിന്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
എന്താ ഉറക്കം വരുന്നു.
ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് പറഞ്ഞത് കുടുംബ മഹിമയുടെ പേരിൽ. സ്വാഭാവികമായിട്ടും കുടുംബ മഹിമ കുടുംബ മഹിമ ഉണ്ടാകുന്ന ഒരു തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
പിന്നെ അങ്ങ് ഉദ്ദേശിക്കുന്നത് ഒരു കുടുംബത്തിൽ നിന്ന് പല ആളുകൾ പൊതു പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നതാണ് എങ്കിൽ എനിക്ക് പറയാനായിട്ട് ഒരുപാട് പേരുണ്ട്. അതിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ വി കെ സനോജിനും ശ്രീ വസീഫിനും ഒക്കെ പ്രയാസം തോന്നുന്നൊരു പേരായതുകൊണ്ട് ആ പേര് ഞാൻ പറയുന്നില്ല.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും ബോധ്യമാകുന്ന ആ പേരായതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വിടുകയാണ്. പിന്നെ അങ്ങ് വേറെ എന്തോ ഒരു കാര്യം കൂടെ ചോദിച്ചിരുന്നു.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നുന്നു.
പിന്നെ ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമാണെങ്കിൽ അങ്ങ് ആദ്യം അങ്ങയുടെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ തന്നെ പറഞ്ഞു മനസ്സിലാക്കൂ.
ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് ഒരു മോശപ്പെട്ട കാര്യമാണ്, അതിൽ പോകരുതെന്ന് പറയൂ. ഞാൻ എന്തായാലും ചാനൽ ചർച്ചകളിൽ പോയി എൻ്റെ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രം പറയുന്നതിനകത്ത് അഭിമാനബോധത്തോടു കൂടി തന്നെ വർത്തമാനം പറയുന്ന ഒരാളാണ് എന്ന് വളരെ സ്നേഹത്തോടു കൂടി തന്നെ അങ്ങേ ഓർമ്മപ്പെടുത്തുന്നു.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.